എല്ലാം ഇന്ദ്രനോട് തുറന്നു പറഞ്ഞപ്പോൾ നീലുവിന് മനസ്സിൽ നിന്നും ഒരു വലിയ ഭാരമൊഴിഞ്ഞു പോയതുപോലെ തോന്നി. ഇത്രയും നാൾ എല്ലാം അറിഞ്ഞാൽ ഇന്ദ്രൻ എങ്ങനെ പ്രതികരിക്കുമെന്നോർത്തുള്ള ടെൻഷനായിരുന്നു. ഓരോന്നാലോചിച്ച് റൂമിലിരിക്കുമ്പോഴാണ് നിമി അവിടേക്ക് വന്നത്. നീലു, നീ ഇന്നെന്താ നേരത്തെ വന്നത്? ക്ലാസ്സിൽ കയറിയില്ലേ? അത് പിന്നെ എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, തലവേദന. നീലു ഒരു കള്ളം പറഞ്ഞു. നിന്നെ ഇവിടെ കൊണ്ടുവിട്ട പയ്യനേതാ? നീ പറഞ്ഞ ഇന്ദ്രജിത്താണോ അത്? നീലു മറുപടിയൊന്നും പറയാതെ തല കുനിച്ചു നിന്നു. അന്ന് ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാതിരുന്നത് ഞാൻ അതിനെപ്പറ്റിയ മാനസികാവസ്ഥയിലല്ലാതിരുന്നതുകൊണ്ടാണ്. നീ അവനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊരു ബന്ധത്തിന് മുതിർന്നത്? ഇവനും റോയിയെ പോലെയല്ലെന്ന് എന്താ ഉറപ്പ്? അല്ല ചേച്ചി, ഇന്ദ്രനെ റോയിയുമായി താരതമ്യം ചെയ്യണ്ട. അവനെ എനിക്ക് നന്നായി അറിയാം, ഒരിക്കലും ചതിക്കില്ല. എൻ്റെ അവസ്ഥ നിനക്ക് വരേണ്ടെന്ന് കരുതി പറഞ്ഞതാണ്. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. നിനക്കവനെ അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ ഞാൻ എതിര് നിൽക്കുന്നില്ല. പിന്നെ ചെയ്തു പോയതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് ചേച്ചി മുറി വിട്ടുപോയി. ഇന്ദ്രൻ എന്നെ ചതിക്കില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ചേച്ചി പറഞ്ഞപ്പോൾ അവൻ്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയും തോന്നിയില്ല. കുറച്ചു കഴിയുമ്പോഴേക്കും അച്ഛൻ വീട്ടിലേക്ക് വന്നു. പതിവിലും ഗൗരവമുണ്ട് മുഖത്ത്. ഞാൻ നോക്കി ചിരിച്ചപ്പോൾ തിരിച്ചൊന്ന് പുഞ്ചിരിക്കുക പോലും ചെയ്യാതെ കനപ്പിച്ചൊന്ന് നോക്കി. നീ എന്താ ഇന്ന് നേരത്തെ കോളേജിൽ പോയില്ലേ? പോയി, പക്ഷെ വേഗം തിരിച്ചു വന്നു, തലവേദനയായിട്ട്. തലവേദനയായതുകൊണ്ടാണോ ഏതോ ഒരു ഗുണ്ടയുടെ ഒപ്പം ബീച്ചിൽ കറങ്ങാൻ പോയത്? ദേഷ്യത്തോടെയുള്ള അച്ഛൻ്റെ ചോദ്യം കേട്ട് ഞാനൊന്ന് ഞെട്ടി. നിമിഷ ഒരുത്തൻ്റെ കൂടെ പോയപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ദുഃഖം നീ കണ്ടതല്ലേ? എന്നിട്ടാണോ നീയും ഇങ്ങനെ? അത് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ ശബ്ദമിടറിയിരുന്നു. എത്ര വിഷമം വന്നാലും വീറോടെ പിടിച്ചു നിൽക്കുന്ന അച്ഛൻ ഇന്നിങ്ങനെ നിസ്സഹായനായി. അത് കാണുകെ എൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. നീ എന്താ ഇന്ന് നേരത്തെ കോളേജിൽ പോയില്ലേ? പോയി, പക്ഷെ വേഗം തിരിച്ചു വന്നു, തലവേദനയായിട്ട്. തലവേദനയായതുകൊണ്ടാണോ ഏതോ ഒരു ഗുണ്ടയുടെ ഒപ്പം ബീച്ചിൽ കറങ്ങാൻ പോയത്? ദേഷ്യത്തോടെയുള്ള അച്ഛൻ്റെ ചോദ്യം കേട്ട് ഞാനൊന്ന് ഞെട്ടി. നിമിഷ ഒരുത്തൻ്റെ കൂടെ പോയപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ദുഃഖം നീ കണ്ടതല്ലേ? എന്നിട്ടാണോ നീയും ഇങ്ങനെ? അത് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ ശബ്ദമിടറിയിരുന്നു. എത്ര വിഷമം വന്നാലും വീറോടെ പിടിച്ചു നിൽക്കുന്ന അച്ഛൻ ഇന്നിങ്ങനെ നിസ്സഹായനായി. അത് കാണുകെ എൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. ആ സ്ത്രീയുടെ മകനാണ് ഇന്ദ്രൻ. നീ എന്തൊക്കെയാ പറയണേ? ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. വിശ്വനെ എനിക്ക് നന്നായിട്ടറിയാം. അവൻ്റെ മനസ്സിൽ സ്വന്തം മകനെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണുള്ളത്. അവൻ്റെ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫിൻ്റെ മകൾ മാത്രമാണ് നീ. ആ നിനക്ക് അവനെ കല്യാണം കഴിപ്പിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും എനിക്കറിയില്ല അച്ഛാ. ആരൊക്കെ എതിർത്താലും ഇന്ദ്രൻ എന്നെ മാത്രമേ വിവാഹം കഴിക്കൂ. അതെനിക്ക് നന്നായി അറിയാം.
ആ സ്ത്രീയുടെ മകനാണ് ഇന്ദ്രൻ. നീ എന്തൊക്കെയാ പറയണേ? ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. വിശ്വനെ എനിക്ക് നന്നായിട്ടറിയാം. അവൻ്റെ മനസ്സിൽ സ്വന്തം മകനെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണുള്ളത്. അവൻ്റെ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫിൻ്റെ മകൾ മാത്രമാണ് നീ. ആ നിനക്ക് അവനെ കല്യാണം കഴിപ്പിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും എനിക്കറിയില്ല അച്ഛാ. ആരൊക്കെ എതിർത്താലും ഇന്ദ്രൻ എന്നെ മാത്രമേ വിവാഹം കഴിക്കൂ. അതെനിക്ക് നന്നായി അറിയാം. ഓരോ പ്രശ്നങ്ങളും അവസാനിച്ചെന്ന് കരുതുമ്പോൾ വീണ്ടും പുതിയതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഇന്ദ്രൻ ഉണർന്നത്. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ മോനെ ഇന്ദ്ര, ഇത് ഞാനാണ് സുചിത്ര. നിന്നോട് രാധികയ്ക്ക് എന്തൊക്കെയോ ചിലത് സംസാരിക്കാനുണ്ടെന്ന്, നിന്നെ ഒന്ന് നേരിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മകളെ കാണിച്ചു തരാൻ പറയാനാണെങ്കിൽ പറ്റില്ലെന്ന് പറഞ്ഞേക്ക്. ഇത് അതിനൊന്നും അല്ലടാ, നിന്റെ മനസ്സിലെ സംശയങ്ങൾക്കൊക്കെ ഉത്തരം തരാനാണ്. വല്യമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ പറ്റില്ലെന്ന് പറയാൻ തോന്നിയില്ല. ഞാൻ എവിടെയാ വരേണ്ടത്? ഒരു 8 മണിയാകുമ്പോൾ അമ്പലത്തിലേക്ക് വരാൻ കഴിയുമോ? ഞാൻ വരാം എന്നും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. മനസ്സിലെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കാൻ പോകുകയാണെന്ന് ഒരു തോന്നൽ. ഞാൻ അമ്പലത്തിലെത്തിയപ്പോഴേക്കും നീലുവിൻ്റെ അമ്മ തൊഴുതു മടങ്ങുന്നുണ്ടായിരുന്നു. ദൂരെ നിന്ന് തന്നെ എന്നെ കണ്ടതുകൊണ്ട് അവർ വെറുതെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വന്നിട്ട് ഒത്തിരി നേരമായോ? വലിയ താല്പര്യമില്ലാതെ ഞാൻ ചോദിച്ചു. മോൻ്റെ മനസ്സിൽ ചില സംശയങ്ങളുണ്ടെന്നറിയാം. അതെല്ലാം ഇന്നത്തോടെ തീരും. എല്ലാം തുറന്നു പറയാനാണ് ഞാൻ മോനെ കാണണമെന്ന് പറഞ്ഞത്. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഞാൻ ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് വേറൊരു സ്ത്രീയുടെ ഭർത്താവിനെ തട്ടിയെടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ കഴുത്തിൽ എന്നേ വിശ്വൻ സാർ കെട്ടിയ താലി ഉണ്ടാവുമായിരുന്നു. ഇതുവരെ ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞിട്ടില്ല. ആ അമ്മ പറഞ്ഞതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരുന്നു. ഞാൻ കരുതിയത് വിശ്വനാഥൻ ഈ സ്ത്രീക്ക് വേണ്ടിയാണ് എൻ്റെ അമ്മയെ ഇത്രമാത്രം ഉപദ്രവിച്ചത് എന്നാണ്. പക്ഷേ മുൻധാരണകളെല്ലാം തെറ്റിയിരിക്കുന്നു. ഞാൻ അമ്മ പറയുന്നത് കേൾക്കാനായി കാതോർത്തു. നാട്ടിലെ തന്നെ ഒരു പേരുകേട്ട തറവാട്ടിലായിരുന്നു എൻ്റെ ജനനം. എല്ലാ തരത്തിലും പ്രൗഢിയോടെ നിലനിൽക്കുന്ന തറവാട്. പക്ഷെ മേലേടത്ത് തറവാട്ടിലെ രാമചന്ദ്രൻ്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് കയറിച്ചെന്ന അന്നു മുതലാണ് എൻ്റെ ജീവിതം ഗതിമാറി ഒഴുകാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായിരുന്നു. പണത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അദ്ദേഹം എന്നെ അറിയിച്ചിരുന്നില്ല. കുഞ്ഞിൻ്റെ പ്രസവ സമയത്ത് അല്പം പണത്തിനാവശ്യം വന്നപ്പോൾ സുഹൃത്തായ വിശ്വനാഥനോട് സഹായം ചോദിച്ചിരുന്നു എന്ന് മാത്രം അറിയാം.
ഒരാഴ്ചയ്ക്കകം മുതലും പലിശയും ചേർത്ത് തിരിച്ചു തരാമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഒരാഴ്ചയ്ക്കകം മടക്കി നൽകാമെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും മടക്കി നൽകാനായില്ല. അതിനിടയ്ക്ക് എൻ്റെ ഭർത്താവിനൊരു അപകടമുണ്ടായി, ഒരു ആക്സിഡൻറ്റ്. ജോലി കഴിഞ്ഞു വരുന്ന വഴിക്കാണ്. കുറേ നാൾ ആശുപത്രിയിൽ തന്നെയായിരുന്നു. ഒരുപാട് ചികിത്സിച്ചു. പക്ഷേ അവിടെ നിന്ന് തിരികെ വന്നതിന് ശേഷം നടക്കാനോ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിൽക്കാനോ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഗർഭിണിയായ എനിക്ക് അദ്ദേഹത്തിനെ നല്ല രീതിയിൽ പരിചരിക്കാനും കഴിഞ്ഞില്ല. ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടു പേരുടെ വീട്ടുകാരിൽ നിന്നും ഞങ്ങൾക്ക് സഹായമൊന്നും ലഭിച്ചില്ല. ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തിരുന്നില്ല. ഒന്ന് സഹായം ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട് ആശുപത്രിയിലെത്തി. കുഞ്ഞിനെ പ്രസവിച്ച് ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങിയ ഞാൻ കേട്ടത് അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ്. എന്ത് ചെയ്യണമെന്നോ എവിടേക്ക് പോകണമെന്നോ എനിക്കറിയില്ലായിരുന്നു. ബന്ധുക്കൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒരുപക്ഷെ ഈ അമ്മയും മകളും അവർക്കൊരു ഭാരമായാലോ എന്ന് കരുതിയാവണം. നാട്ടുകാരുടെ സഹായത്താൽ അടക്കം കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ദിവസം ആളും ബഹളവും ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വിശ്വൻ സാർ നൽകിയ പണം തിരികെ ആവശ്യപ്പെട്ട് വന്നു. ഞങ്ങളുടെ അവസ്ഥ കണ്ട് തിരികെ പോകാൻ ഇറങ്ങുമ്പോഴാണ് എൻ്റെ ചേട്ടന്മാർ അവിടേക്ക് വന്നത്. ഭർത്താവ് മരിച്ച് 4 ദിവസം കഴിയുന്നതിന് മുൻപ് അന്യപുരുഷനെ വിളിച്ച് വീട്ടിൽ കയറ്റിയ പെണ്ണ് എന്ന പേര് സ്വന്തം സഹോദരന്മാർ തന്നെ എനിക്ക് ചാർത്തി തന്നു. ഞാൻ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും അവരെന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ നാട്ടുകാരുടെയും എൻ്റെ വീട്ടുകാരുടെയും നിർബന്ധത്തിനു വഴങ്ങി സാറിന് എന്നെ കൂടെ കൊണ്ടുപോകേണ്ടി വന്നു. കൂടെ പോവുകയല്ലാതെ മറ്റൊരു വഴിയും എനിക്ക് മുമ്പിലുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം മാത്രമാണ് സാർ ആവശ്യപ്പെട്ടത്, എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കുക. എൻ്റെ ഭർത്താവിനെ മറന്ന് മറ്റൊരു ജീവിതം നയിക്കാൻ എനിക്കൊരുക്കമല്ലായിരുന്നു. ആത്മഹത്യ മാത്രമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം. പക്ഷേ ജനിച്ചു വീണ് ഒരാഴ്ച പോലുമാകാത്ത ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ആ കടവരാന്തയിൽ ഉപേക്ഷിച്ചത്. അവളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി. സംസാരിക്കുന്നതിനിടയ്ക്കും അവർ സാരിത്തുമ്പുകൊണ്ട് കണ്ണീരൊപ്പുന്നുണ്ടായിരുന്നു. വിശ്വൻ സാറിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവരെല്ലാവരും എന്നെ അറപ്പോടെയും വെറുപ്പോടെയുമാണ് നോക്കിക്കണ്ടത്. സത്യം പറഞ്ഞാൽ സാറിനു മകൻ മറ്റൊരു ഭാര്യയും അതിലൊരു മകനുമുണ്ടെന്നറിഞ്ഞത് തന്നെ അപ്പോഴാണ്. എല്ലാവരുടെയും ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് അവർക്കെല്ലാം ഒരു ശല്യമായി ജീവിക്കേണ്ട എന്ന് കരുതി ഞാൻ ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുത്തു. പക്ഷേ ദൈവം അവിടെയും എന്നെ കൈവിട്ടു.
മോൻ പറഞ്ഞതുപോലെ സ്വന്തം കുഞ്ഞിനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പെരുവഴിയിൽ ഉപേക്ഷിച്ച ഈ അമ്മ അത്ര പെട്ടെന്ന് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടേണ്ടെന്ന് മുകളിലുള്ളവനും കരുതി കാണണം. അന്നു തൊട്ട് ഇന്ന് വരെ മനസമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒന്ന് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. താളം തെറ്റിപ്പോകുമായിരുന്ന എൻ്റെ മനസ്സിനെ നേർവഴിക്ക് നടത്തിച്ചത് സുചിത്രയാണ്. എൻ്റെ കഥകൾ അറിഞ്ഞപ്പോൾ തോന്നിയ സഹതാപം. മനസ്സിലെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടി. ഒന്നൊഴികെ. ഇവിടെ തെറ്റ് ചെയ്തത് ആരാണ്? വിശ്വനാഥനോ അതോ നിവൃത്തികേട് കൊണ്ട് കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്ന ഈ അമ്മയോ? പദം പറഞ്ഞ് കരയുന്ന ആ അമ്മയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ അവിടെ നിന്നും മടങ്ങി. ഒരാശ്വാസത്തിന് വേണ്ടി ഞാൻ അമ്മയെ കാണാൻ പോയി. പക്ഷേ അവിടെ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട് ഞാൻ ഞെട്ടി. വിശ്വനാഥൻ. ഞാൻ അത്ഭുതത്തോടെ അയാളെ നോക്കി. ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. സംശയങ്ങൾ തീർക്കാൻ ഒരവസരം തരാതെ എന്നെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അയാൾ അവിടെ നിന്നും ഇറങ്ങി. ഞാൻ അമ്മയെ കാണാനായി അകത്തേക്ക് കയറുമ്പോഴാണ് അമ്മയെ പരിചരിക്കുന്ന ഹോം നേഴ്സ് പുറത്തേക്ക് വരുന്നത് കണ്ടത്. സർ, അതാരാ പോയത്? ഇതിനു മുൻപും ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിരുന്നല്ലോ. അന്ന് മാഡത്തിന്റെ കാലിൽ വീണ് കരയുന്നൊക്കെ കണ്ടിരുന്നു. ഇതിനു മുൻപോ? എപ്പോ? ഞാൻ സംശയത്തോടെ ചോദിച്ചു. ഒന്ന് രണ്ടാഴ്ചയായി സർ. അതിനുശേഷമാണ് രേണുക മാഡത്തിന്റെ അവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെട്ടത്. ഇന്ന് തന്നെ ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കാതിരുന്ന മാഡം ആ സാറ് കൊടുത്തപ്പോൾ കഴിച്ചു. എന്നിട്ടെന്താ അതൊന്നും നേരത്തെ പറയാതിരുന്നത്? ഞാൻ അല്പം രോഷത്തോടെ ചോദിച്ചു. സോറി സർ, ഞാൻ മറന്നുപോയി. അവരോടൊന്ന് അമർത്തി മൂളിയിട്ട് ഞാൻ അമ്മയുടെ മുറിയിലേക്ക് പോയി. പതിവിലും തിളക്കം ആ മുഖത്തുള്ളതുപോലെ തോന്നി. പ്രതീക്ഷിച്ച് ആരോ വന്നെത്തിയ സന്തോഷം. അമ്മേ, ഞാൻ വിളിച്ചപ്പോൾ പതിവ് തെറ്റിച്ച് എനിക്കൊരു നോട്ടം സമ്മാനിച്ചു. അതുമാത്രം മതിയായിരുന്നു എനിക്ക് സന്തോഷിക്കാൻ. പ്രതീക്ഷയോടെ ഞാൻ ആ മടിയിലേക്ക് തല ചായ്ച്ചു. എന്തോ എന്നത്തെയും പോലെ അടിച്ചോടിച്ചില്ല. പകരം വാത്സല്യത്തോടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലോടിച്ചു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ വാത്സല്യം മതിവരുവോളം ആസ്വദിച്ചു. അതിനിടയിൽ എപ്പോഴോ ബെഡിൽ ചാരിക്കിടന്ന് ഉറങ്ങിപ്പോയ അമ്മയെ നേരെ കിടത്തി കഴുത്തോളം പുതപ്പിച്ച് ആ നെറ്റിയിൽ ഒരു സ്നേഹ ചുംബനവും നൽകി ഞാൻ അവിടെ നിന്നിറങ്ങി. വിശ്വനാഥനെ കാണണം എന്നുറപ്പിച്ച്. പ്രതീക്ഷിച്ച പോലെ അയാൾ പോയത് വീട്ടിലേക്കല്ലായിരുന്നു. എൻ്റെ പേരിൽ തുടങ്ങിയ ഇന്ദിരാ കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. പലവട്ടം എന്നോടതിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ പറഞ്ഞിരുന്നെങ്കിലും അയാളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് അതുവഴി പോയാൽ കൂടി ഞാൻ അവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് അയാളെ കണ്ട് സംസാരിക്കണമെന്ന് തീരുമാനിച്ചതുകൊണ്ട് അവിടേക്ക് ചെന്നു. സ്റ്റാഫുകളെല്ലാം അത്ഭുതത്തോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. നേരെ MDയുടെ മുറിയിലേക്ക് ചെന്നു. May I coming?
എൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് അയാൾ ഫയലിൽ നിന്നും തലയുയർത്തി നോക്കിയത്. എന്നെ അപ്രതീക്ഷിതമായി കണ്ടതിൻ്റെ ആശ്ചര്യം ആ മുഖത്തുണ്ട്. മോനെ, നീ എന്താ ഇവിടെ? എന്താ നിങ്ങൾ ഇന്ന് എൻ്റെ അമ്മയെ കാണാൻ വന്നത്? ഉപദ്രവിക്കാനാണോ? അതോ ഇനി ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഇന്ദിര, ഇന്നാദ്യമല്ല ഞാൻ അവളെ കാണാൻ പോകുന്നത്. ഇതിനു മുൻപും അവളെ കാണാൻ പോയിരുന്നു. പക്ഷേ അതൊരിക്കലും മനസ്സിൽ മറ്റൊരു ഉദ്ദേശവും വെച്ചുകൊണ്ടല്ല. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അവളോട് ഹൃദയത്തിൽ തൊട്ട് മാപ്പ് പറയാൻ തന്നെയാണ്. ഞാൻ ചെയ്ത പാപങ്ങളുടെ ആഴവും വ്യാപ്തിയും തിരിച്ചറിയാൻ ഞാൻ ഒത്തിരി വൈകിപ്പോയി. അന്നത്തെ എൻ്റെ ആക്സിഡന്റിന് പിന്നിൽ നീയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അന്ന് ആക്സിഡന്റ് സംഭവിച്ച ദിവസം വൈകിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാറി നിന്ന് എന്തൊക്കെയോ മനസ്സിലൊളിപ്പിച്ച് എന്നെ നോക്കി പുഞ്ചിരിക്കുന്ന നിന്നെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഡ്രൈവറെ മാറ്റി അന്ന് ഞാൻ സ്വയം വാഹനം ഓടിച്ചത്. വഴിയരികിൽ ഏതെങ്കിലും ഗുണ്ടയുടെ കയ്യിൽ നിന്ന് രണ്ട് തല്ല്, അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ നീ എനിക്ക് വിധിച്ചത് മരണശിക്ഷയായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. സ്വന്തം മകന്റെ മനസ്സിൽ എന്നോടുള്ള വെറുപ്പ് എത്രമാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. ശരിയാണ്, അച്ഛനെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും ഞാനൊരു പരാജയമാണ്. ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുത്തൂടെ? ഒരച്ഛൻ്റെ അപേക്ഷയാണ്. പറയുമ്പോൾ ആ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. കൈകൂപ്പി എൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്ന മനുഷ്യൻ്റെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കായില്ല. എൻ്റെ നേരെ കൈകൂപ്പി പിടിച്ച കൈകൾക്ക് മേലെ ഞാൻ എൻ്റെ കൈകളും ചേർത്ത് വെച്ചു. ഞാനല്ല, അച്ഛനാണ് എന്നോട് ക്ഷമിക്കേണ്ടത്. ഒരിക്കലും ഒരു മകനും ചെയ്യാൻ പാടില്ലാത്തതാണ് ഞാൻ ചെയ്തതൊക്കെയും. പെട്ടെന്നൊരു നിമിഷം ആരോടൊക്കെയുള്ള വാശിക്ക് ചെയ്തു പോയതാണ്. അതിനുശേഷമാണ് അത് എത്രത്തോളം വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായത്. ആത്മാർത്ഥമായി തന്നെ ഞാൻ അച്ഛനോട് ക്ഷമ ചോദിച്ചു. അന്നേ കരുതിയതാണ് നേരിൽ കണ്ടു മാപ്പ് പറയണമെന്ന്. പക്ഷേ അച്ഛൻ പഴയ അതേ വിശ്വനാഥൻ തന്നെയായിരിക്കുമെന്ന് കരുതി. മറുപടിക്ക് കാത്തു നിൽക്കാതെ ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അച്ഛൻ്റെ ആ മാറ്റം എന്തെന്നില്ലാത്തൊരു സന്തോഷം എന്നുള്ളിൽ നിറച്ചു. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണെന്നൊരു തോന്നൽ. അപ്പോൾ തന്നെ നീലുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഫോണിലൂടെ അവളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ ആഹ്ലാദം എത്രമാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി.